തലശ്ശേരി മാടപ്പീടികയിൽ കാലപ്പഴക്കത്താൽ അപകടാവസ്ഥയിലായ കെട്ടിടം പൊളിച്ചു നീക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. 32-ാം വാർഡിലെ 5 പീടിക മുറികളാണ് അപകടാവസ്ഥയിലുള്ളത്. പ്രദേശവാസികളെയും യാത്രക്കാരെയും ഒരുപോലെ ബുദ്ധിമുട്ടിലാക്കുന്ന കെട്ടിടത്തിനെതിരെ നഗരസഭ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. മാടപ്പീടിക 32-ാം വാർഡിൽ കാട്ടിൽ അണിയാർപ്പുറത്ത് അബൂബക്കറിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിട നമ്പർ 315, 316, 317, 318, 319 എന്ന 5 പീടിക മുറികളാണ് അപകടാവസ്ഥയിലുള്ളത്. 100 വർഷം പഴക്കമുള്ള കെട്ടിടത്തിന് നിലവിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ല. റോഡ് വികസനത്തിനുൾപ്പെടെ തടസ്സമാകുന്ന ഈ കെട്ടിടം പ്രദേശവാസികളെയും യാത്രക്കാരെയും ഒരുപോലെ ബുദ്ധിമുട്ടിലാക്കുന്നതായി പ്രദേശവാസികൾ പറയുന്നു.
ബിൽഡിങ് നമ്മളെ ജനങ്ങളെ മേലെ അടിച്ചേൽപ്പിക്കുന്ന മാതിരിയാണ്. പുതിയ പുതുക്കേണ്ട ഒരു പരിപാടിയിലേക്കാണ് നടക്കുന്നത്. എന്താ വെച്ചാൽ ഇത് ജനങ്ങൾ നമ്മളിപ്പോൾ പുതുക്കിയിട്ട് പിന്നെ കട കൊടുക്കുകയെന്ന് വെച്ചാൽ ഒന്നിനും പറ്റാത്ത അവസ്ഥയാണ്. ഇത് പുതുക്കി പണിയാന്നല്ലാണ്ട് ഇതിന്റെ മേലെ ഒരു പണിയും എടുക്കാൻ സാധ്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് മുനിസിപ്പാലിറ്റിയായി ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റീന്റെ അനുവാദത്തോടു കൂടി മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ.
കെട്ടിടത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ ചേർന്ന് ഒപ്പുശേഖരണവും നടത്തിയിട്ടുണ്ട്. കെട്ടിടത്തിനെതിരെ നിയമാനുസൃത നടപടി സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
മാടപ്പീടികയിലെ 100 വർഷം പഴക്കമുള്ള ഒരു ബിൽഡിംഗ് ആയിരുന്നു. ഇതിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടു. നാട്ടുകാരെല്ലാവരും കൂടി പ്രശ്നമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ മുനിസിപ്പാലിറ്റി കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. കംപ്ലൈൻറ്റ് കൊടുത്ത സമയത്ത് തന്നെ ഇവിടെ സ്റ്റോപ്പ് മെമ്മോ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. ബിൽഡിംഗ് വളരെ അപകടാവസ്ഥയിലാണ്. കംപ്ലീറ്റ് സ്ക്രാച്ച് വീണ് ബിൽഡിംഗ് ഈ മാവ് കംപ്ലീറ്റ് പറിച്ച് മാറ്റി അപകടാവസ്ഥ നാട്ടുകാർക്ക് വരെ ഭീഷണിയായിട്ടാണ് ഇത് ഉള്ളത്. അതിന് വേണ്ട നടപടി മുനിസിപ്പാലിറ്റി സ്വീകരിക്കണമെന്നാണ് പറയുന്നത്.
4 Times News, Thalassery.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.